ചാന്തണി ചിങ്കാരി ചിപ്പിവള കിന്നാരി നീ എന്നെ എങ്ങനെ സ്വന്തമാക്കി.
മാമലക്കോലോത്തി തേവരെ കണ്ടപ്പോൾ മന്ത്രമൊന്നിൻ കാതിൽ ചൊല്ലി തന്നീ. നിങ്ങളിന്ന് നടക്കാൻ പോയില്ലേ?
ഇന്ന് ഞാൻ പോയില്ല.
എന്തിയേ?
ഇന്ന് ഞാൻ ചാലക്കുടി വരെ പോയി.
എന്തിന്?
അല്ല, ഞാൻ സ്ഥിരമായിട്ട് നടക്കുന്നത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തൂടെയാണല്ലോ. അപ്പം ഇന്ന് അവിടെ ചെന്നപ്പോഴേ 90s നല്ല തമിഴ് പാട്ട് കേൾക്കുന്നു. എവിടെന്നാ?
എവിടെന്നാ?
സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ചാലക്കുടി ബസ്സിൽ നിന്ന്. എൻ്റെ പൊന്ന് സാറേ.
സാറയല്ല, രേഷ്മ.
അല്ല, എൻ്റെ പൊന്ന് രേഷ്മേ. പിന്നെ ഞാൻ ചുറ്റുള്ളതൊന്നും കണ്ടില്ല, നേരെ ബസ്സിലോട്ട് കയറി. ഏതായാലും ചാലക്കുടി വരെ പോകാണല്ലോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്തു.
എന്തിന്?
തീവണ്ടി കണ്ടിട്ട് കുറേ നാളായില്ല. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വന്ദേ ഭാരതും കണ്ട് ഓരോ ചായയും കുടിച്ച്, അല്ല ഒരു ചായ കുടിച്ച് നേരെ തിരിച്ച് 90s പാട്ടും കേട്ട് വേറെ ബസ്സിലൂടെ വന്നിറങ്ങി.
ആ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ആ സൂസനില്ലേ, അവളിന്ന് രാവിലത്തെ ട്രെയിനിനെ ബാംഗ്ലൂർക്ക് തിരിച്ചുപോയി.
സൂസനാ? ഏത് സൂസൻ?
ഓ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലല്ലേ? ഷേളി ചേച്ചിയുടെ മോള് സൂസൻ, നിങ്ങളുടെ 90s lover. നിങ്ങൾ ഇന്ന് രാവിലെ കയറിയ ബസ്സില്ലേ, അതെൻ്റെ കൂട്ടുകാരത്തി ഗ്രീഷ്മയുടെ അപ്പൻ ലോനപ്പേട്ടൻ്റെ ബസ്സാ. CCTV footage ഞാൻ എടുപ്പിക്കണോ?
വേണ്ട, എന്തിനാ വെറുതെ.
എന്നാലേ 90s പാട്ടേ ഇവിടെ ഇരുന്ന് കേട്ടാ മതി, ബസ്സിൽ കയറാൻ നിൽക്കണ്ട.